നോമ്പിന്റെ ഫർദുകളിൽ രണ്ടാമത്തേത് നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ തൊട്ട് മാറി നിൽക്കലാണ്. സംയോഗം ചെയ്യൽ, ഇന്ദ്രിയം സ്ഖലിപ്പിക്കൽ, ഉണ്ടാക്കി ഛർദിക്കൽ, തടിയുള്ള വല്ലതും അകത്തു കടക്കൽ എന്നിങ്ങനെയുള്ള നാല് കാര്യങ്ങളെ കൊണ്ട് നോമ്പ് മുറിയും. ഈ നാല് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്നുണ്ടായാൽ പോലും നോമ്പ് നഷ്ടപ്പെടും. മനഃപൂർവമോ നോമ്പ് മുറിയുന്ന കാര്യമാണെന്ന് അറിവോടുകൂടെയും സ്വയിഷ്ടപ്രകാരവും ഇവകളിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് സംഭവിച്ചാൽ നോമ്പ് മുറിയും. അപ്പോൾ മറന്നുകൊണ്ടോ ഇത് നോമ്പ് മുറിയുന്ന കാര്യമാണെന്ന് അറിയാതെയോ മറ്റാരെങ്കിലും നിർബന്ധിപ്പിച്ചുകൊണ്ടോ ഇവകൾ സംഭവിച്ചാൽ നോമ്പ് മുറിയുകയുമില്ല. ഇവ ഓരോന്നും വിശദീകരിക്കുമ്പോൾ സംയോഗത്തിലൂടെ ഒരാൾ നോമ്പ് ബാത്തിലാക്കി കഴിഞ്ഞാൽ ആ നോമ്പ് ഖളാ വീട്ടുന്നതിന് പുറമെ അങ്ങനെ ചെയ്ത് നോമ്പ് നഷ്ടപ്പെടുത്തിയത് കാരണം അവൻ പ്രായശ്ചിത്തം നൽകണം. പ്രായശ്ചിത്തം എന്ന് പറഞ്ഞാൽ ഒരു അടിമയെ മോചിപ്പിക്കുക, അല്ലെങ്കിൽ തുടർച്ചയായി രണ്ട് മാസം നോമ്പനുഷ്ഠിക്കുക. അതിനും സാധ്യമാകുന്നില്ലെങ്കിൽ അറുപത് മിസ്കീന്മാർക്ക് ഓരോ മുദ്ദ് വീതം നാട്ടിലെ പ്രധാന ആഹാരമായ ധാന്യം വിതരണം ചെയ്യുക എന്നിങ്ങനെയാണ്. ഇവിടെ വളരെ പ്രധാനമായി നമ്മൾ രണ്ട് കാര്യം മനസ്സിലാക്കാനുണ്ട്. ഒന്ന്, സംയോഗത്തിലൂടെ നോമ്പ് ബാത്തിലാക്കിയവൻ അതിന്റെ പ്രായശ്ചിത്തമായി നൽകുന്ന മൂന്നാമത് പറഞ്ഞ അറുപത് മിസ്കീന്മാർക്ക് മുദ്ദ് ഓരോ മുദ്ദ് വീതം കൊടുക്കുക എന്നതിലേക്ക് പോകണമെങ്കിൽ ആദ്യം പറഞ്ഞ രണ്ട് കാര്യങ്ങൾക്ക് സാധ്യമല്ലാതെ വരണം. എന്ന് പറഞ്ഞാൽ അടിമയെ മോചിപ്പിക്കുക, അതിന് സാധ്യമാകുന്നില്ലെങ്കിൽ തുടർച്ചയായി രണ്ട് മാസം നോമ്പനുഷ്ഠിക്കുക, അതിനും സാധ്യമാകാതെ വരുമ്പോഴാണ് ഓരോ മുദ്ദ് വീതം അറുപത് മിസ്കീന്മാർക്ക് കൊടുക്കേണ്ടി വരുന്നത്. മാത്രവുമല്ല, ഇങ്ങനെ ഖളാ ആക്കിയാൾ അടുത്ത റമളാൻ ആകുമ്പോഴേക്ക് ആ നോമ്പ് ഖളാ വീട്ടിയാൽ മതിയെങ്കിലും പ്രായശ്ചിത്തം എത്രയും വേഗം കൊടുത്തു വീട്ടൽ നിർബന്ധമാണ്.